ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബഹ്റൈനിൽ ഉള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ബഹ്റൈനിൽ നമുക്ക് ഒരു സ്ഥലത്തായിട്ട് മരുഭൂമി എന്ന് പറയാം, ആ ഒരു ഭാഗമായിട്ട് ഈ കുതിരകളെ ഓട്ടവും അതുപോലെ കാറ് റേസ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു ഭാഗത്തായിട്ട് നടക്കുന്നുണ്ട്. അപ്പം അതിന് കൊണ്ടുപോകാൻ റെഡിയാക്കിയതാണോ എന്ന് അറിയില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇത് പോലീസുകാരാണ് ഇതിന് ചുറ്റും നിൽക്കണത്. ഒരുപാട് വെള്ളക്കുതിരകൾ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് വീഡിയോ എടുത്തിട്ടോ, അവരൊക്കെ എന്നെ നോക്കുകയാണ്, അറിയില്ല എന്താവുമെന്ന്. പക്ഷേ ഇതുങ്ങളെ കാണാൻ നല്ല ഭംഗി. അവരെ ആ ഒരു പരിചരിച്ചിട്ടുള്ള ഒരു ഇത് നമുക്ക് ആ കുതിരകളെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഹെയറൊക്കെ ഭയങ്കര എന്താ പറയുക, ഈ കഴുത്തിൻ്റെ അടുത്തുള്ള മുടിയൊക്കെ ഭയങ്കര നീട്ടി വളർത്തി നല്ല മടഞ്ഞിട്ടിട്ടൊക്കെ നല്ല ഭംഗിയായിട്ട് വെച്ചേക്കും. അതുപോലെ വാലും, ചിലതിന് വാലുണ്ടാവാറില്ലല്ലോ, ചെറിയ വാലൊക്കെ ആയിട്ടില്ലേ. ഇത് അവർ എന്താ പറയുക, നല്ലോണം അത് നീട്ടി അങ്ങ് വളർത്തിയേക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും അവർ നല്ലോണം അതിനെ ശ്രദ്ധിക്കുന്നുണ്ട്, അതിനെ നോക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്, അതിനെ ശ്രദ്ധിച്ച് നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അതുങ്ങളെ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇത് പോലീസുകാരത് ആയതുകൊണ്ടായിരിക്കും ഇനി അതിനുപയോഗിക്കുന്നതാണോ എന്തെന്നറിയില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുതിരകൾ തമ്മിലുള്ള മത്സരം ഉണ്ടാവാറുണ്ട്. ഇനി അതിന് കൊണ്ടുപോകുന്നതാണോ എന്നും അറിയില്ല. പക്ഷെ ദേഷ്യം പിടിക്കുമട്ടോ അടുത്തൊക്കെ പോകുമ്പോൾ കുടയുന്ന കണ്ടോ. അതുപോലെ എല്ലാം വെള്ളക്കുതിരകളാണ്, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പം എല്ലാവരും കൂടെ എന്നെ നോക്കുക, ഈ പോലീസുകാർ തരി ഇവരെന്താ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടായിരിക്കും നോക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചതല്ല, ഇതുവരെ ഞാനിങ്ങനെ ഒരുമിച്ചൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അത് പ്രത്യേകിച്ച് പോലീസുകാർ ഇതിനെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന അതൊന്നും എനിക്കറിയില്ല. അവരുടെ ഭാഗത്തുള്ള എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ച് വരുമ്പോൾ വരട്ടെ വിചാരിച്ചൊരു വീഡിയോ എടുത്താട്ടോ. നിങ്ങൾ കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാവരും ഒരുക്കി നിർത്തിയിട്ട്, ഒരുമിച്ച് നിർത്തിയിട്ട് ഇവർ ഇവിടുന്ന് കൊണ്ടുപോകണതാണെന്ന് തോന്നുന്നു അവിടേക്ക്. ഇപ്പോൾ ഈ നമ്മുടെ ഈ കാണുന്ന ബാക്കിൽ കാണുന്നതും ഒരു ഫുട്ബോളിൻ്റെ ഒരു ചെറിയൊരു ഗ്രൗണ്ടാണ്. അവിടേക്ക് വേണ്ടിയിട്ട് അല്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇത്രയും ദൂരം ഒരുപാടുണ്ട്, ഈ ഒരു കിലോമീറ്ററോളം ഇതുങ്ങളെ ഇങ്ങനെ ഒരുക്കിയിട്ടും തൊട്ടും തലോടിയും പറഞ്ഞ പോലെ ഒരുക്കിക്കൊണ്ടിരിക്കും അവർ. ഇനി എവിടേക്കെങ്കിലും അവിടേക്കുള്ളത് കൊണ്ടുപോകാനാണോ എന്നുള്ളതും അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഈ പറയുന്നതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് പോലീസ് ബോട്ടും വരുന്നുണ്ട്. ഇനി അവിടുന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് അവർ റെഡിയാക്കി കൊണ്ടുപോകുന്നതാണോ അങ്ങനെയും അറിയില്ല കേട്ടോ. അപ്പോൾ കാണാൻ നല്ല കൗതുകമായതുകൊണ്ട് എന്നാൽ പിന്നെ വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു അങ്ങനെ എടുത്ത വീഡിയോ എന്നിട്ട് ഇത്ര എണ്ണത്തിന് ഞാൻ ഒരുമിച്ച് കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് എൻ്റെ ഈ കഴുത്തിൻ്റെ ഭാഗത്തുള്ള ഒരു മുടിയൊക്കെ നോക്ക്, കാരണം മടഞ്ഞിട്ട് നല്ല വൃത്തിയാക്കി വെച്ചേക്കുവാണ്. ചീകി വൃത്തിയാക്കി നമ്മൾ ഹെയറൊക്കെ സ്ട്രെയിറ്റ് ചെയ്യില്ലേ, ആ സ്ട്രെയിറ്റ് ചെയ്ത പോലെ ഹെയർ ഇട്ടിട്ട് അതിന് ശേഷം മടഞ്ഞിട്ട് കെട്ടിയതാണത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ അതിൻ്റെ വാലും ചീകി കൊടുത്തോണ്ട് നിൽക്കുകയാണ് അവർ. അതിൻ്റെ വാലും കഴുത്തിൻ്റെ അവിടെയൊക്കെ പിന്നെ തടവി കൊടുത്തോണ്ട് നിൽക്കുകയാണ്. കാരണം ഇതിടയിലൊരു സ്വഭാവം കാണിക്കുന്നുണ്ട്, ഇങ്ങനെ തലയിട്ട് കുടഞ്ഞുകൊണ്ട് കാണിക്കുന്നുണ്ട്. ഇനി അവിടുന്ന് എന്തെങ്കിലും പറ്റണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും എന്നറിയില്ല. ഒരു 10-150 പോലീസുകാർ ഇതിൻ്റെ ചുറ്റും ഉണ്ടെന്ന് താനും. എന്തോ ഒരു പരിപാടിക്ക്, അതുപോലെ ഒരു പരിപാടിക്ക് പോകുന്നതായിരിക്കും എന്ന് വിചാരിച്ചു ഞാനും. പിന്നെ ഇത് ഒരുമിച്ച് കണ്ടതുകൊണ്ടാണ് ഞാൻ എടുത്തത്. കാരണം ഓരോരെണ്ണത്തിനെ നമ്മളിവിടെ കണ്ടോ, ദേഷ്യം പിടിക്കണുണ്ടോ, ഓരോരെണ്ണത്തിനെ കാണാറുണ്ട്. ചിലവർ ഇവിടുത്തെ അറബികൾ ചില കുതിരകളുടെ മേലെ ഇരുന്നിട്ട് റോട്ടിലൂടെ പോകുന്നത് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതുപോലെയല്ല, ഒരുപാടെണ്ണം ഒരുമിച്ചായത് കൊണ്ടാണ് ഞാൻ എടുത്തത്, അപ്പോൾ വീഡിയോ എടുത്തത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങളെ ഒരു അഭിപ്രായം എന്താ വെച്ചാൽ അറിയിക്കൂ കേട്ടോ. കണ്ടോ, ഹെയർ ഒക്കെ നല്ല വൃത്തിക്ക് നമ്മൾ ഹെയർ റെഡിയാക്കി വെച്ച പോലെ വെച്ചേക്കും അല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതുകൂടെ അറിയിക്കുക. ഇനി ബഹ്റൈനിലുള്ള ആളാണെങ്കിൽ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.